എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് എങ്ങനെയാണ് ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്ന് രക്ഷ നേടുക, എങ്ങനെയാണ് കടത്തിൽ നിന്ന് രക്ഷ നേടുക, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ വരാതെ നോക്കാം എന്നാണ് പറയുന്നത്. അതിലാദ്യമായി പറയുന്നത് നമ്മൾ ധനത്തെ ബഹുമാനിക്കാൻ പഠിക്കുക. ധനത്തെ ബഹുമാനിക്കാൻ ചിലർ കണ്ടിട്ടില്ലേ, ഈ ഒരു 500 രൂപ 100 രൂപ കിട്ടുമ്പോൾ അത് പെട്ടെന്ന് കണ്ണിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വളരെ ഭക്തി പുരസ്സരം പോക്കറ്റിൽ വെക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഈ വ്യക്തികൾ ചിലപ്പോൾ ഒരു മാർക്കറ്റിൽ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു 100 രൂപയുടെ ഒരു പച്ചക്കറി കിറ്റായിരിക്കും അത്. ചിലപ്പോൾ ഒരു 80 രൂപയായിരിക്കും അതിൻ്റെ റേറ്റ്. അവർ 100 രൂപയെന്ന് പറയും. നമുക്ക് പറയാം ചിലപ്പോൾ 80 രൂപയ്ക്ക് കിട്ടുമായിരിക്കും എന്ന് പറയാം. എന്നാൽ നമുക്ക് ചോദിക്കാനൊരു മടി, അത് കുഴപ്പമില്ല 20 രൂപയല്ലേ ഉള്ളൂ എന്ന് പറയുന്നൊരു ലാഘവ ബുദ്ധിയോടെ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ. അതുപോലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറി കഴിയുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ ഒരു 100 രൂപയ്ക്ക് നല്ല സമൃദ്ധമായിട്ട് ഭക്ഷണം കിട്ടുമെന്നിരിക്കെ തന്നെ ഒരു വേറൊരു വെറൈറ്റി ഭക്ഷണം കഴിക്കാം, ഒരു 150 രൂപ 50 രൂപയല്ലേ പൊയ്ക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന, അതിപ്പോൾ എന്താ 50 രൂപയല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരെ കണ്ടിട്ടില്ലേ. അങ്ങനെ എന്ന് ചിലരൊക്കെ പറയുമ്പോൾ നമ്മളൊരു ചിലപ്പോൾ നമ്മളൊരു ഫംഗ്ഷനോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എന്നാൽ അവർ തന്നെ പറയും നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറയുമ്പോൾ അല്ല കുഴപ്പമില്ല ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് പൊങ്ങച്ചം കാണിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ. അവരവർക്ക് ഒരു ദിവസമല്ലേ ഉള്ളൂ, ഇപ്പോൾ 500 രൂപയല്ലേ പോട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിലും വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ഒരു കുറച്ച് ഒരു 1000-200 രൂപയ്ക്കുള്ള കുറച്ച് പലഹാരങ്ങൾ കൊടുത്താൽ മതിയായിരിക്കും. എന്നാൽ പോലും അവർ 500 രൂപയ്ക്ക് എടുത്ത് കൊടുത്ത് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ചിലപ്പോൾ കടം വാങ്ങിച്ച പൈസ ആയിരിക്കും, എന്നാലും കുറച്ച് പൊങ്ങച്ചം കാണിക്കുന്നവരെ കണ്ടിട്ടില്ലേ. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് നമ്മളൊരു മാർക്കറ്റിലുള്ള ആളുകളോട് ഒരു വിലപേശാനുള്ള മടി, ഒരു മടി അല്ലെങ്കിൽ ഒരു പൊങ്ങച്ചം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അതിനെ തൃപ്തിപ്പെടുത്താൻ ധനത്തെ ബഹുമാനിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ഓരോ രൂപയും നമുക്ക് അധ്വാനിച്ചുണ്ടാക്കാൻ കഴിയുന്നൊരു ഭാഗ്യമാണെന്നും അങ്ങനെ ഓരോ രൂപയിൽ ചേർന്നാണ് ആയിരങ്ങളും ലക്ഷങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നും അതുകൊണ്ട് ഒരു രൂപ പോലും അനാവശ്യമായി കളയരുത്, നമുക്ക് കിട്ടാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മളൊരു രൂപയെ നമ്മുടേതായിട്ടുള്ള ഒരു നിസ്സംഗത കൊണ്ട് നഷ്ടപ്പെടുത്തി കളയരുത് എന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ധനത്തെ ബഹുമാനിക്കുന്നത്. അല്ലാണ്ട് ധനം എടുത്ത് നമ്മൾ കണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ ഭക്തി പുരസ്സരം വെക്കുമ്പോഴല്ല ബഹുമാനം ഉണ്ടാകുന്ന തിരിച്ചറിയുക, ധനത്തെ അതിന് വില കൽപ്പിക്കുക, അതിനെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന നമ്മൾ ദാരിദ്ര്യ ദുഃഖമുണ്ട് കടവുണ്ടായിരിക്കാനുള്ള ആദ്യ വഴി. ഈ കടവും ദാരിദ്ര്യമൊക്കെ ഉള്ള ആൾക്കാർ പോലും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അവരൊക്കെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യുന്നവരായിരിക്കും. എന്തായാലും 1000 രൂപ കടമുണ്ടല്ലോ, ഒരു 100 രൂപ 500 രൂപ വാങ്ങിച്ചേക്കാം, ഒരുമിച്ച് കൊടുത്താൽ പോരെ എന്ന് ചിന്തിക്കുന്ന ലാഘവബുദ്ധിക്കാരും ഉണ്ടാവും. ഒരാവശ്യമില്ലാണ്ട് കടം വാങ്ങിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഇനി ശ്രദ്ധിക്കുക. ധനത്തെ ബഹുമാനിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. നമ്മളോട് സംസാരിച്ച് നമുക്ക് ആ ധനം കുറച്ച് കിട്ടുമെങ്കിൽ അങ്ങനെ സംസാരിച്ച് തന്നെ അത് വാങ്ങിക്കണം എന്നുള്ള കാര്യം മനസ്സിൽ വയ്ക്കുക. രണ്ട്, ധനം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവി ഒരിക്കലും വൃത്തിയും വെടിപ്പും ഇല്ലാത്തടത്ത് വരില്ല. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ ഒരു നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വൃത്തിശൂന്യമായ സ്ഥലത്തേക്ക് നമ്മൾ പോവോ? ഇല്ല. നമ്മളെ ബഹുമാനിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവോ? നമ്മൾ പോവില്ല. എന്ന് പറഞ്ഞ പോലെ ലക്ഷ്മി ദേവിയും ഇങ്ങനെ വൃത്തിശൂന്യമായ സ്ഥലങ്ങളിലേക്ക് വരില്ല. അപ്പോൾ ആദ്യം വീടും പരിസരവും വൃത്തിയായും നമ്മുടെ ചുറ്റുപാടുകൾ ഗാർഡനൊക്കെ പരമാവധി മനോഹരമായിട്ടും വെക്കാനും അത് സ്ഥിരമായിട്ട് നോക്കിക്കണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രദ്ധിക്കുക.
പിന്നീട് നമ്മൾ പുനരുപയോഗമില്ലാത്ത ഒരു വസ്തുക്കളും വീട്ടിൽ സൂക്ഷിക്കരുത്. ചിലർ കണ്ടിട്ടില്ലേ, 5 വർഷം മുമ്പ് സാരി കീറിയതായിരിക്കും, ഇനി അതൊന്നെങ്കിലും ആർക്കും കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വേറെ എന്തെങ്കിലും കുട്ടി ഉടുപ്പൊക്കെ തയ്പ്പിച്ച് കൊടുക്കാം. അതില്ല, അത് ചെയ്യില്ല. അവിടെ തന്നെ അത് അങ്ങനെ വെച്ച് അങ്ങനെ കുറേ കൂട്ടി കൂട്ടി ഇങ്ങനെ വെക്കും. ഒരു ഉപയോഗമില്ലാത്ത സാധനങ്ങൾ കൂട്ടി വയ്ക്കുക. ചില 5-3 വർഷം മുമ്പുള്ള ചെരുപ്പ് ഒരു ഇവരുടെ കളയാൻ ഒരു മടി, അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിൽ കുറച്ചൊക്കെ പൊട്ടി ഗ്ലാസ്സോ അതൊക്കെ അങ്ങനെ പഴയ ഉപയോഗമില്ലാത്ത കുറേ ഗ്ലാസ്സുകളൊക്കെ അതൊക്കെ അങ്ങനെ കൂട്ടി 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 അവിടെ വയ്ക്കും. ചില ആൾക്കാരങ്ങനെയാണ്. അപ്പോൾ അത് ആ സ്വഭാവം മാറ്റിയിട്ട് ഉപയോഗമില്ലാത്ത സാധനങ്ങൾ ഓരോ ഞായറാഴ്ച ഓരോ മാസത്തിലോ കൃത്യമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഈ ലക്ഷ്മി ദേവിയുടെ ഒരു പ്രീതി കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴി. കഴിയാവുന്ന വീടും പരിസരവും വൃത്തിയും മനോഹരമായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ ഗ്രഹം ശുക്രനാണ്. അപ്പോൾ നമ്മൾ ശുക്രനെ ബലപ്പെടുത്തുന്നതും ലക്ഷ്മി പ്രീതികരമായ ഒരു കാര്യമാണ്. ശുക്രൻ എന്ന് വെച്ചാൽ ഒരു എന്താ ലക്ഷറി കാര്യങ്ങളൊക്കെ ഒരു കാരകത്തുള്ള ആണ് ശുക്രൻ. പെർഫ്യൂം, പട്ടുവസ്ത്രങ്ങൾ, മുത്തുകൾ, പവിഴങ്ങൾ, എയർ കണ്ടീഷൻ ചെയ്ത യാത്രകൾ, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ ശുക്രൻ്റെ വരുന്നതാണ്. പെർഫ്യൂം, പിന്നെ നല്ല സെഡാൻ ലക്ഷറി വണ്ടികൾ, അതൊക്കെ ശുക്രൻ്റെ വരുന്നതാണ്. ജുവലറികൾ. അപ്പോൾ ശരിക്കും ശുക്രനെ ബലപ്പെടുത്താൻ നമ്മൾ ചെയ്യേണ്ട നമ്മൾക്കുള്ള സാധനങ്ങൾ എല്ലാം തന്നെ കഴിയാവുന്ന മനോഹരമായിട്ടും വൃത്തിയായിട്ടും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്കൊരു ചെരുപ്പാണെങ്കിൽ തന്നെ അത് കൃത്യമായിട്ട് നമ്മൾ ഒന്ന് വാഷ് ചെയ്തോ പോളിഷ് ചെയ്തോ നമ്മൾ ഇതായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരു കീറിയൊരു വസ്തു നമ്മൾ ഇടരുത്. നമ്മൾ അത് ശുക്രനെ അതിൻ്റെ ബലം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു കീറിയ വസ്തു ഒരിക്കലും ഇടരുത്. നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ഇപ്പോൾ 200 രൂപയുടെ പെർഫ്യൂം വാങ്ങിക്കാൻ കഴിയുന്നില്ല, ഇല്ലാത്തവർ 20 രൂപയ്ക്ക് പൗഡർ കിട്ടാണ്ട് അങ്ങനെയൊക്കെ ഇട്ട് നമ്മൾ പരമാവധി അണിഞ്ഞൊരുങ്ങി നന്നായിട്ട് നടക്കുക എന്നുള്ളത് ശുക്രനെ ബലപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയുക. കീറിയതും പറഞ്ഞതുമായിട്ടുള്ള വസ്ത്രങ്ങളോ അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. പഴകിയതും മോശം കാഴ്ചയിൽ മോശമതല്ല. പരമാവധി നമുക്കുള്ള സൗകര്യങ്ങൾ വെച്ച് പരമാവധി നമ്മൾ നന്നായിട്ട് നടക്കാൻ, ഭംഗിയായിട്ട് നടക്കാൻ ശ്രദ്ധിക്കുക. കേടുപാടുകൾ സംഭവിച്ച ഒരു വസ്തുവും ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് ഒരു ആകർഷണം തോന്നുന്ന രീതിയിൽ നമ്മുടെ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഓരോ ആൾക്കാരും. അത് ശുക്രനെ ബലപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. പിന്നീട് വേണ്ടത് വീട്ടിൽ കുറച്ച് ഐശ്വര്യമൊക്കെയായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പൊട്ടിയ കണ്ണാടി വീട്ടിൽ വയ്ക്കുക, കന്നിമൂല, പടിഞ്ഞാറ് തെക്ക് മൂലയാണ് കന്നിമൂല, കുബേരമൂല എന്നും പറയും. അവിടെയാണ് ധനം സൂക്ഷിക്കേണ്ടത്. മാസ്റ്റർ ബെഡ്റൂമൊക്കെ വരുന്നതും അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തിശൂന്യമായി ഇടുന്നത് ഒരു ഐശ്വര്യക്കേടാണ്. അവിടെ അങ്ങനെ ഒരിക്കലും വൃത്തിശൂന്യമായിടരുത് എന്ന് പറഞ്ഞ പോലെ സന്ധ്യാസമയത്ത് വിളക്ക് വെച്ചതിന് ശേഷം പ്രധാന വാതിൽ അല്പനേരം തുറന്നിടുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ദാരിദ്ര്യം കടമൊക്കെയുള്ള വീടുകളിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദാരിദ്ര്യ ദുഃഖദഹന ശിവസ്തോത്രം 11 തവണയോ 22 തവണയോ സ്ഥിരമായിട്ട് ജപിക്കുക. ഈ വീഡിയോയിൽ അതിൻ്റെ ഒരു ആദ്യത്തെ 4 വരി കൊടുത്തേക്കാം. നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് കോപ്പി ചെയ്യാനും എടുക്കാനൊക്കെ പറ്റും. അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അതായത് നമ്മൾ ധനത്തെ ബഹുമാനിക്കുക, വീടും പരിസരവും വൃത്തിയായും കഴിയുന്നത്ര മനോഹരമായും സൂക്ഷിക്കുക, ശുക്രനെ ബലപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ അശുഭകരമായ കാര്യങ്ങൾ, പൊട്ടിയ കണ്ണാടി, കന്നിമൂല വൃത്തിഹീനമായി കിടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ ദാരിദ്ര്യ ദുഃഖദഹന ശിവസ്തോത്രം സ്ഥിരമായിട്ട് 11 തവണ 22 തവണ ജപിക്കുക, കഴിയുന്ന പോലെ ജപിക്കുക. അങ്ങനെ സ്ഥിരമായി ചെയ്യുന്നത് നമുക്ക് ദാരിദ്ര്യ ദുഃഖവും ഇല്ലാതിരിക്കാനും കടങ്ങളില്ലാതിരിക്കാനും, അഥവാ കടങ്ങളും ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകാനും സഹായിക്കും. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.